നമസ്കാരം. കഴിഞ്ഞ ആഴ്ച കേരളത്തിലെ പ്രധാന വാർത്തകളിൽ ഒന്നായി മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് എതിരായ EDയുടെ നീക്കമായിരുന്നു. നേരത്തെ SFIOയുടെ കുറ്റപത്രം, അതിൻ്റെ പിന്നാലെ EDയും അതിൻ്റെ പിന്നാലെ വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പ്രധാനമായിട്ട് കണ്ടത്. അതിൻ്റെ തുടർച്ചയായി ഏഷ്യാനെറ്റ് ന്യൂസ് മുതലുള്ള ചാനലുകളൊക്കെ രാത്രി ചർച്ചകൾ സംഘടിപ്പിച്ചു. അത് EDയുടെ കുരുക്കിൽ കുടുങ്ങിയ മുഖ്യമന്ത്രിയും മകളും എന്ന മട്ടിൽ ഒന്നിലധികം ദിവസങ്ങൾ ചർച്ച ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ എമ്പുരാനുമായി ബന്ധപ്പെട്ട എമ്പുരാൻ സിനിമയുടെ അണിയറ പ്രവർത്തകർ, നിർമ്മാതാവ് മുതൽ പൃഥ്വിരാജ് വരെയുള്ള ആളുകളുടെ വീട്ടിലും അല്ലെങ്കിൽ അവരുടെ സാങ്കേതികമായ കാര്യങ്ങളിലുമൊക്കെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ IT മുതൽ ED വരെ നടത്തിയ ഇടപെടലുകൾ, അത് കഴിഞ്ഞ് CPMൻ്റെ പാർട്ടി കോൺഗ്രസ്, ഇങ്ങനെ കുറേ വാർത്തകളാണ് കഴിഞ്ഞ ആഴ്ച പ്രധാനമായിട്ടുണ്ടായത്. ഈ ആഴ്ചയിലേക്ക് വരുന്ന ഘട്ടത്തിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച വിലയിരുത്തുന്ന BARC റേറ്റിംഗിലൂടെ കടന്നു പോകാനുള്ള ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ ആ ആഴ്ചയിലെ പ്രധാനപ്പെട്ട വാർത്ത ആമുഖമായി പറഞ്ഞു എന്നേ ഉള്ളൂ. അതിൽ ശ്രദ്ധേയമായ മറ്റൊരു വാർത്ത, ഇങ്ങനെ സ്വാഭാവികമായ വാർത്തക്കപ്പുറത്ത് ന്യൂസ് മലയാളം ചാനലിൽ 24x7 എന്ന ചാനലിൽ ഒരു തൊഴിൽ പീഡനത്തിൻ്റെ വാർത്ത, നായയെപ്പോലെ ചങ്ങലക്കിട്ട് നടത്തിക്കുന്ന, ടാർജറ്റ് നേടാൻ വേണ്ടി നടത്തിക്കുന്ന ദൃശ്യം ഉൾപ്പെടെ പുറത്തു വന്ന ഒരു വാർത്ത വലിയ ചർച്ചയായിട്ടുണ്ടായിരുന്നു. അതിന് കൗണ്ടറായി അത് അങ്ങനെയല്ല എന്ന് വരുത്തി തീർക്കാൻ മറ്റ് ചില മുൻനിര മാധ്യമങ്ങൾ, ചാനലുകൾ ശ്രമിക്കുന്ന കാഴ്ചയും കണ്ടു. ഇതിൻ്റെയൊക്കെ റിസൾട്ട് നോക്കുമ്പോഴാണ് രസകരം. ന്യൂസ് മലയാളം 24x7 എന്ന ചാനൽ വീണ്ടും ഈ ആഴ്ചത്തെ റേറ്റിംഗ് ചാർട്ടിൽ മുന്നോട്ട് വരുന്ന കാഴ്ച കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പരിശോധിക്കുന്ന ഘട്ടത്തിലുള്ള ആഴ്ച, ഇനി അടുത്ത റിസൾട്ടിലേക്ക് വരാൻ പോകുന്ന, BARC റേറ്റിംഗിൽ വരാൻ പോകുന്ന ഈ ആഴ്ചയിലെ വാർത്തയും കഴിഞ്ഞ ആഴ്ചയിലെ വാർത്തയും വിചിത്രമായി ചേർത്ത് വെക്കാനും കഴിയും. കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രിയും മകളും പ്രതിക്കൂട്ടിലായ കുരുക്കിലായി എന്ന് വാർത്ത നിരന്തരം ചർച്ച ചെയ്ത വാർത്തയുടെ തുടർച്ചയായി ഈ ആഴ്ച സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പേരിലുള്ള EDയുടെ മറ്റൊരു കുറ്റപത്രത്തിൻ്റെ വാർത്ത വരുന്നുണ്ട്. അത് വേട്ട എന്ന അന്വേഷണ വേട്ട എന്ന മട്ടിൽ വ്യാഖ്യാനിക്കുന്ന മാധ്യമങ്ങളുടെ മറ്റൊരു മുഖവും നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ വാർത്ത സൂക്ഷ്മമായി ശ്രദ്ധിച്ചാൽ ഒരേ മുഖമുള്ള ആൾ പെട്ടെന്ന് വേറൊരു അന്യനായി മാറുന്ന കാഴ്ച എന്ന മട്ടിലാണ് മാധ്യമങ്ങളെ കാണാൻ കഴിയുക. വീക്ഷണത്തിൻ്റെ ഒന്നാം പേജിൽ കണ്ട തലക്കെട്ട് പോലെയാണ് സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിക്കുമെതിരായ EDയുടെ കുറ്റപത്രം വലിയ തലക്കെട്ടോടുകൂടി വേട്ട എന്ന നിലയിൽ, അന്വേഷണത്തിൻ്റെ വേട്ട എന്ന നിലയിൽ കൊടുത്തു. തൊട്ട് താഴെ തന്നെ പിണറായിയുടെ മകളുടെ കേസിൽ EDയുടെ കുരുക്കിൽ കുരുങ്ങിയ അഴിമതിക്കാർ എന്ന മട്ടിലുള്ള വാർത്തയും തലക്കെട്ട് നമുക്ക് കാണാം. അപ്പോൾ ഒരേ വേദിയിൽ ഞങ്ങൾ ആരാണ് എന്ന് തെളിയിക്കുന്ന കാഴ്ചകളും മാധ്യമങ്ങൾ കാണിക്കുന്നുണ്ട്. സമാനമായ നിലയിൽ തന്നെയാണ് ഭൂരിപക്ഷം മാധ്യമങ്ങളുടെയും ഇടപെടലുണ്ടായത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ തുടർച്ചയായി എന്താണ് ആളുകൾ ഇത് കാണുന്നുണ്ടോ എന്നറിയുന്ന കാര്യം കൂടി പരിശോധിക്കേണ്ട ഒരു സാഹചര്യമാണ്. BARC RATING ആണ് ഉദ്ദേശിക്കുന്നത്. നമുക്കതിലേക്ക് കടക്കാം. അതിനുശേഷം വിശകലനത്തിലേക്ക് പോകാം. രണ്ട് സെക്ഷനാണ് നമ്മൾ ഈ ആഴ്ചയും നോക്കുന്നത്. കേരള ഓളും മെയിൽ 22+ ABCയും. കേരള ഓൾ ആദ്യം. ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. ഏഷ്യാനെറ്റ് ന്യൂസിന് 1.35-ന്റെ ഇടിവ് ഉണ്ടായ ആഴ്ചയാണ്. 75.13-ൽ നിന്ന് 73.78-ലേക്ക് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റേറ്റിംഗ് ഇടിഞ്ഞു എന്നുള്ളതാണ്. രണ്ടാമത് റിപ്പോർട്ടർ TV ആണ്. റിപ്പോർട്ടർ TVക്ക് 0.03-ന്റെ കുറവ് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. 68.3 പോയിന്റിൽ നിന്ന് 68.27 പോയിന്റിലേക്ക് എത്തി. വെറും 5 പോയിന്റിന്റെ വ്യത്യാസം മാത്രമാണ് റിപ്പോർട്ടറും ഒന്നാമതുള്ള ഏഷ്യാനെറ്റ് ന്യൂസും തമ്മിലുള്ളത് എന്ന ഒരു മത്സരാധിഷ്ഠിതമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. മൂന്നാമത് 24 ചാനലാണ്. 24-ന് 2.48-ന്റെ കാര്യമായ കുറവുണ്ടായിട്ടുണ്ട്. 24-ന് കാര്യമായ കുറവ് എല്ലാ ആഴ്ചയും സംഭവിക്കുന്നുണ്ട്. അവർക്കുള്ള പോയിന്റ് 60.38-ൽ നിന്ന് 57.9 എന്ന നിലയിലേക്ക് എത്തി. മനോരമ ന്യൂസാണ് നാലാമത്. 2.44-ന്റെ ഇടിവുണ്ടായി. 35.1 എന്ന നിലയിൽ നിന്ന് 32.66-ലേക്ക് മനോരമ ന്യൂസ് ഇടിഞ്ഞു. മാതൃഭൂമിയാണ് അഞ്ചാമത്. മാതൃഭൂമിയുടെ പോയിന്റ് നിലയിൽ 0.92-ന്റെ ഇടിവുണ്ടായി. 29.48-ൽ നിന്ന് 28.56 ഏറ്റവും ആകാംക്ഷയുള്ളൊരു കാര്യം, ആറാം സ്ഥാനത്ത് ന്യൂസ് മലയാളം 24x7 എന്ന ചാനൽ ഈ ആഴ്ച പോയിന്റ് കൂട്ടിക്കൊണ്ട് നിലനിൽക്കുകയാണ്. 3.44 പോയിന്റിന്റെ വർധന അവർക്ക് ഈ ആഴ്ചയും രേഖപ്പെടുത്തപ്പെട്ടു. 22.03 ആയിരുന്നത് 25.47-ലേക്ക് അവർ പോയിന്റ് നില ഉയർത്തി. അതായത് മാതൃഭൂമി ന്യൂസിന്റെ പോയിന്റ്, അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന മാതൃഭൂമി ന്യൂസിന്റെ പോയിന്റ് 28.56-ഉം ആറാമത് എത്തിയ ന്യൂസ് മലയാളം 24x7 എന്ന ചാനലിന്റെ പോയിന്റ് 25.47-ഉം ആണ്. അതായത് വെറും 3 പോയിന്റിന്റെ വ്യത്യാസം മാത്രമേ അഞ്ചും ആറും ചാനലുകൾ തമ്മിലുള്ളൂ. ഇതേ പോക്ക് പോയാൽ മാതൃഭൂമി മറികടക്കാൻ ന്യൂസ് മലയാളം 24x7 എന്ന ചാനലിന് അധികം ആഴ്ചകൾ വേണ്ടിവരില്ല. ഏഴാമത് ജനം TV ആണ്. 0.09-ന്റെ വർധനയാണ് ജനം TVക്കുണ്ടായത്. 19.49 ആയിരുന്നത് 19.58 എട്ടാമത് കൈരളി ന്യൂസ് 0.88-ന്റെ കുറവുണ്ടായി. 14.8 ആയിരുന്നത് 13.92 ആയി വർദ്ധിച്ചു. ഒമ്പതാമത് ന്യൂസ് 18 കേരളയാണ്. 0.74-ന്റെ ഇടിവ് ഉണ്ടായി. 12.03-ൽ നിന്ന് 11.29 കുറഞ്ഞു. പത്താമത് മീഡിയ വണ്ണാണ്. 0.23-ന്റെ വർധനയുണ്ടായി. 5.58-ൽ നിന്ന് 5.81 മീഡിയ വണ്ണിന്റെ പോയിന്റ് കൂടി. ഇതിന് ശേഷം മെയിൽ 22+ ABC നോക്കിയാലും വലിയ വ്യത്യാസങ്ങളില്ല. ഒന്നാമത് നിൽക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസിന് 1.73-ന്റെ കുറവ് ഉണ്ടായി. 106.39 ആയിരുന്നു 104.66 കുറഞ്ഞു. രണ്ടാമത് റിപ്പോർട്ടർ TV ആണ്. അവർക്ക് 1.3-ന്റെ വർധന ഉണ്ടായി. 85.96 ആയിരുന്നത് 87.26 വർദ്ധിച്ചു. 24 മൂന്നാമത് 2.45-ന്റെ കുറവുണ്ടായി. 78.44 ആയിരുന്നത് 75.99 മനോരമ ന്യൂസാണ് നാലാമത്. മനോരമയ്ക്ക് 6.3-ന്റെ കുറവുണ്ടായി. 50.27 ആയിരുന്നത് 46.64 ആയി. അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. 1.92-ന്റെ ഇടിവുണ്ടായി. 39.25 ആയിരുന്നത് 37.33 ആയി. ആറാമത് ന്യൂസ് മലയാളം 24x7 ആണ്. 4.43-ന്റെ വർധന അവർക്കുണ്ടായി. 26.63-ൽ നിന്ന് 31.06 അവരുടെ പോയിന്റ് വർദ്ധിച്ചു. ഏഴാമത് ജനം TV 0.43-ന്റെ വർധന, 27.36 ആയിരുന്നത് 27.79 ആയി. എട്ടാമത് കൈരളി ന്യൂസ് 0.61-ന്റെ കുറവ്, 21.43 ആയിരുന്നത് 20.82. ഒമ്പതാമത് ന്യൂസ് 18 കേരളം 0.66-ന്റെ കുറവ്, 15.6 പോയിന്റ് ആയിരുന്നത് 14.94 വർദ്ധിച്ചു. പത്താമത് മീഡിയ 1 TV 0.43-ന്റെ വർധനയുണ്ടായി. 7.52 ആയിരുന്നത് 7.95 ആയി. അങ്ങനെ 10 ചാനലുകളുടെ സ്ഥിതി അതാണ് മെയിൽ 22+ ABCയിൽ. ആകെ ഉള്ള സ്വഭാവത്തിലുള്ള കാര്യം എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂസ് മലയാളം 24-ന്റെ മുന്നോട്ട് പോക്കാണ്. അവരുടെ കഴിഞ്ഞ ആഴ്ചത്തെ വാർത്ത ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ചില പ്രത്യേക തരത്തിൽ സാധാരണ പൊതു മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ കുറച്ചു കാലമായി അവഗണിക്കുന്നൊരു മേഖലയിലേക്ക് അവർ കഴിഞ്ഞ ആഴ്ച കടന്നു ചെന്നു എന്നുള്ളത് അവരുടെ തൊഴിൽ പീഡനവുമായി ബന്ധപ്പെട്ട വാർത്ത ശ്രദ്ധിച്ച ആളുകൾക്ക് തന്നെ മനസ്സിലാകും. അത്തരത്തിലുള്ള മാധ്യമ രീതിയിലേക്ക് അവർ വീണ്ടും വരികയാണ്. പഴയകാലത്തൊക്കെ കൃത്യമായി മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. എന്നാൽ സമീപ വർഷങ്ങളിലൊക്കെ മലയാളത്തിലെ ന്യൂസ് ചാനലുകൾ കൂടുതലും ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടി എന്ന മട്ടിൽ രാഷ്ട്രീയ ചർച്ചകളിൽ ഏർപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ അർഹമായ നിലയിൽ ഉള്ള പരിഗണന അടിസ്ഥാന ജനവിഭാഗത്തിലേക്ക് മാധ്യമങ്ങൾ നൽകിയിരുന്നില്ല. അതിനിടയിൽ ചില മാറ്റങ്ങൾ, അപൂർവമായി ചില വാർത്തകളൊക്കെ വന്നിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഇനി ഉണ്ടാകുന്നതിനുള്ളൊരു തുടക്കം എന്ന നിലയിൽ ഈ ഘട്ടത്തിൽ ഒരുപക്ഷെ ന്യൂസ് മലയാളത്തിൻ്റെ ഈ വാർത്ത ക്യാമ്പയിൻ മാറുമായിരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. അത്തരം വാർത്ത ലോകത്ത് സ്വീകാര്യത കൂടി കിട്ടുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായതെന്ന് വേണം കരുതാൻ. അതാണോ നമുക്കറിയില്ല. എന്തായാലും തുടർച്ചയായ ആഴ്ചകളിൽ ചാനലുകൾക്ക് അത്ര ഗുണകരമായ സാഹചര്യം ഇല്ല. മുഖ്യധാരയിൽ പ്രേക്ഷകർ അങ്ങനെ കൂടുതലായി വരുന്നില്ല, പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ വലിയ ഇവൻ്റൊക്കെ വരുമ്പം തിരിച്ചു വരുമായിരിക്കും. എന്തായാലും ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പിലെ സാഹചര്യത്തിലേക്കൊക്കെ പോകുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യം, രാഷ്ട്രീയമായ ചർച്ചകളൊക്കെ വരുന്ന ഘട്ടത്തിൽ പുതിയതായി ചില സാഹചര്യങ്ങൾ ചാനലുകൾക്ക് സാധ്യതകളൊക്കെ സൃഷ്ടിക്കപ്പെട്ടേക്കാം. വഖഫുമായി ബന്ധപ്പെട്ട വിവാദ ചർച്ചകളുടെ കാലമാണ് കടന്നുപോയത്. ഒരു സുവർണാവസരം BJPക്ക് കയ്യിലുണ്ടായിരുന്നത് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോയതും കിരൺ റിജിജുവിൻ്റെ പ്രസ്താവനയോടുകൂടി നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഉണ്ടായ വിശദീകരണം പോലും ഇങ്ങനെ കേരള സർക്കാരാണ് ഇത് തീർക്കേണ്ടത് എന്ന മട്ടിലാണ് കേന്ദ്ര സർക്കാർ ബില്ലിൻ്റെ പേരിൽ ബിൽഡപ്പ് ചെയ്യുകയും മുനമ്പത്ത് പ്രതിസന്ധിയിലായ ഒരു സമൂഹത്തെ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് അടുപ്പിക്കുന്നതിനുള്ള സുവർണാവസരമായി കാണുകയും ചെയ്ത BJPയുടെ നീക്കം എന്തായാലും ചോദ്യം ചെയ്യപ്പെട്ടു എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അതും ഈ മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട രീതിയിൽ എന്താണ് പിഴവ് അല്ലെങ്കിൽ എന്താണ് ഗുണം എന്നൊക്കെയുള്ള ചർച്ചകൾക്കൊക്കെ സാധ്യതയുള്ളതാണ്. നമുക്ക് വരും ഈ ആഴ്ചയിലെ ബാക്കി ദിവസങ്ങളിൽ എന്തൊക്കെ നടക്കുമെന്ന് കാണാം. അടുത്ത ആഴ്ച വീണ്ടും നമുക്ക് റേറ്റിംഗും പരിശോധിക്കാം. നന്ദി, നമസ്കാരം.